ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ 2025, നമ്മുടെ എല്ലാവരുടെയും 2025 എങ്ങനെയായിരുന്നു എന്നൊരു നിങ്ങളുമായിട്ട് ഞങ്ങളുടെ അനുഭവങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും welcome back to our channel. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ our channel എന്ന് പറയാനായിട്ട്, വേറെ ആരും പറയില്ല. അമ്മയൊക്കെ ചിരി മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ 2025-ന്റെ ഓർമ്മകളുടെ എന്തൊക്കെയായിരുന്നു, ആ വർഷം എങ്ങനെയൊക്കെയാണ്. ഞങ്ങളെ യൂട്യൂബ് തുടങ്ങി തന്നെ 2025 ആണ്. അപ്പൊ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പൊന്നു, നിനക്ക് എന്തൊക്കെയാണ് ഓർമ്മ 2025 ന്യൂ ഇയർ?
എനിക്കങ്ങനെ ന്യൂ ഇയറിന്റെ ഓർമ്മകളൊന്നുമില്ല.
ഇല്ലല്ലേ?
ന്യൂ ഇയറിന്റെ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല.
കാരണം പൊന്നുവിന് ഓർമ്മയില്ലാത്ത കാരണം എനിക്ക് എന്താണെന്നറിയാം. സംഭവം കേസ്, പൊന്നു ന്യൂ ഇയർ ആയാലും എന്തായാലും വീട്ടിൽ തന്നെയാണ്. അപ്പം രാത്രി കിടന്നിറങ്ങുന്നു, അടുത്തൊരു ദിവസം തുടരുന്നു.
ആ, അത്രേ ഉള്ളു.
കലണ്ടറിലെ ഡേറ്റ് മാറുന്നു, അത്ര മാത്രമേ ഉള്ളൂ വ്യത്യാസം.
അത്രേ ഉള്ളു വ്യത്യാസം. അതുകൊണ്ടാണ് ന്യൂ ഇയറിൽ എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മയൊന്നുമില്ല.
അമ്മയ്ക്ക് ന്യൂ ഇയറിന് വല്ല ഓർമ്മയുണ്ടോ?
പുതിയ വർഷം നല്ല ഓർമ്മയുണ്ട്.
എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളൊക്കെ പറഞ്ഞാൽ.
എൻ്റെ മോൻ്റെ ഭാര്യ നമ്മളെ വീട്ടിലൊക്കെ വരും. വരണത് അമ്മൂമ്മയുടെ വീട്ടിലാണ്. അവിടെ നിന്നിട്ട് ഇവിടെയാണ് വരണത്. രാജേഷിനെ കാണാനും എല്ലാം കാണാനും ഒക്കെ.
അമ്മയ്ക്ക് എന്തൊക്കെ ഓർമ്മയുണ്ട്? പൊന്നു എന്തൊക്കെ ഓർമ്മയുണ്ട്?
എവിടെയൊക്കെ എന്തൊക്കെയോ ഓർമ്മകളുണ്ട്.
പൊന്നു ഇവിടെ വരുന്ന കാര്യമൊക്കെ പറയുന്നു. പൊന്നു ഇവിടെ വരും കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും നേരത്തെ വീഡിയോയിലും ഉണ്ടായിരുന്നല്ലോ. പൊന്നു ഇവിടെ വരും. ആ പിന്നെ 2000 അമ്മൂമ്മേരെ വീട്ടിൽ പോയി. അതൊക്കെ എന്തിനാണ് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ.
അമ്മൂമ്മേരെ വീട്ടിൽ പോയത് അമ്മൂമ്മ മരിച്ചപ്പോഴാണല്ലോ.
ആ, നിങ്ങൾ അമ്മൂമ്മ മരിച്ചപ്പോഴാണ് ഞാൻ വരുന്നത്.
ആ മരിച്ചപ്പോഴാണ് അമ്മൂമ്മയുടെ വീട്ടിൽ വന്നത്. അമ്മൂമ്മക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പൊന്നുവിനെ. അമ്മൂമ്മ ഇല്ല, ഫോട്ടോ കാണിച്ചു കൊടുത്തു.
പക്ഷെ കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല.
ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോ അമ്മ പറഞ്ഞ് കൊച്ചിനെ കാണണം കാണണം ലാസ്റ്റ് സമയത്ത്. അപ്പോഴ് പിന്നെ കാണണമെന്ന് പറഞ്ഞതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോ അമ്മ മരിച്ചു. ആ അത് പോട്ടെ. അപ്പോഴ് അമ്മയുടെ ഓർമ്മകൾ അതൊക്കെയാണല്ലേ 2025-ലെ. അപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞ ഓർമ്മയൊന്നും ഇല്ലേ ഗെയ്സ്?
ഓർമ്മയുണ്ട്.
എന്റെ സംഭവം ഉണ്ട് കേട്ടാ. ഇന്ന് ഞാൻ ആ കല്യാണത്തിന്റെ ഞങ്ങളുടെ ഫോട്ടോകളെല്ലാം കിട്ടി. അപ്പോഴ് ഫോട്ടോയില് അമ്മയുടെ അച്ഛന്റെ ഫോട്ടോ കാണുമ്പോ ഞാൻ എടുത്ത് കാണിച്ചു കൊടുത്തു. അമ്മയുടെ അച്ഛന്റെ ഫോട്ടോ ഉണ്ടെന്ന്. അപ്പൊ അമ്മ ചോദിക്കുന്നത്, ഞാൻ എപ്പോഴാണ് ആ ഇത് എന്താ സെറ്റ് മുണ്ട് കൊടുത്തത്?
സെറ്റും മുണ്ട് കൊടുത്ത് പോയി.
ഞാൻ എപ്പോഴും സെറ്റ് മുണ്ട് കൊടുത്തത് എനിക്ക് ഓർമ്മയില്ല. അമ്മയ്ക്ക് ഓർമ്മയില്ല? ഇവിടെ കല്യാണം കഴിഞ്ഞ ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല, അത് ഓർമ്മയില്ല.
ഇല്ലേ? അതാണ് ചെറിയൊരു കിഴുക്കിന്റെ കുറവാണ്.
കിളിയൊക്കെ മറന്നു പോകും.
കിളി പറന്നു പോയത്. അപ്പൊ ഞാൻ അന്ന് രാവിലെ വിളിച്ചോണ്ട് പോയതൊക്കെ ഓർമ്മയുണ്ട് അമ്പലത്തില് എന്ന്.
കല്യാണത്തിന്റെ അന്ന് വിളിച്ചോണ്ട് പോയത് രാവിലെ രാജേഷും എൻ്റെ മരുമോളും കൂടെ വിളിച്ചോണ്ട് പോയത്.
അയ്യോ, അമ്മ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നില്ല ഗീസ്. അപ്പൊ എന്തായാലും നമ്മള് പൊന്നൂൻ്റെ അനുഭവം അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളൊരു വർഷമാണ് 2025. എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാൻ നോർമലി എവിടെ ജോലിക്ക് പോയാലും 2 വർഷം കഴിയുമ്പോൾ ആ ജോലിയിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ചാടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. അപ്പം ഞാൻ ലാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ്. അപ്പോൾ സാറ് ഓണർ നല്ല ആളാണ്, നല്ല മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് ആ ജോലി
അതുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്.
അതുകൊണ്ട് വീട്ടിൽ ഇരിക്കണത്. അപ്പൊ ഞാൻ ആ ജോലിയിൽ നിന്ന സമയത്ത് എനിക്ക് പണ്ടേ യൂട്യൂബ് തുടങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ പൊന്നുവിൻ്റെ അടുത്ത് പറയും.
ആദ്യം ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്യുമായിരുന്നു. അതിലേതോ ഒരു വീഡിയോ ക്ലിക്ക് ആയപ്പോഴാണ് ഞാനും കുട്ടൂസേട്ടനും കൂടെ പറയണത്, നീതു ചേച്ചിയുടെ അനിയൻ, ഞാനും കുട്ടൂസേട്ടനും കൂടെ പറയണത് യൂട്യൂബ് തുടങ്ങ്, പുതിയ ഫോണൊക്കെ എടുക്ക്.
അവൻ ഗൾഫിലാണ്. അപ്പൊ ഞാന് യൂട്യൂബ് തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് അപ്പൊ ഞാൻ ജോലിക്ക് പോവാണ്. രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു. രാവിലെ 6 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങുന്നു, വൈകിട്ട് ഒരു 8 മണിയാകുമ്പോൾ വീടെത്തുന്നു. അതിനിടയിൽ യൂട്യൂബ് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പൊന്നിൻ്റെ അടുത്ത് പറഞ്ഞ്, പൊന്നു സാധാരണ ഞാൻ ഒരു കമ്പനിയിൽ ഒരു വർഷം കഴിയുമ്പോൾ എന്തെങ്കിലും കാരണമായിട്ട് ഇറങ്ങുന്നതാണ്, എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. അപ്പൊ ഇവിടെ മാത്രം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ഇവിടെ തന്നെ ഞാൻ മതിയാവണമെങ്കിൽ ഇനി ദൈവം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമായിരിക്കും. അപ്പൊ ഞാൻ പൊന്നിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. മാർച്ച് മാസത്തിൽ ഞാൻ ന്യൂ ഇയർ സമയത്ത്, എനിക്ക് കഴിഞ്ഞ വർഷത്തെ ന്യൂ ഇയർ എന്ന് പറയുന്നത് സാധാരണ കണക്ക് തന്നെ രാവിലെ എണീക്കുന്നു, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. തലേ ദിവസം നേരത്തെ കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ പൂജയുണ്ട്, അതിൻ്റെ കർമ്മി ഞാനാണ്. അപ്പൊ ഞങ്ങൾ ആ സൈറ്റിലെ എല്ലാ സൈറ്റിലെയും വർക്കിൻ്റെ കർമ്മി ഞാനാണ്. അപ്പൊ രാവിലെ പോവും, ഒരു പടുക്ക, പഴം, പിന്നെ വേറെ എന്താ തിരി, പഴം, കുറച്ച് ഭസ്മമൊക്കെ വെച്ച് ഞാൻ പൂജ ചെയ്യും. പൂജ ചെയ്തിട്ട് പഴം വെക്കുന്ന മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ കാപ്പി കുടിക്കാറില്ല. അപ്പൊ കാപ്പി കുടിക്കാതെയാണ് വീട്ടിൽ നിന്ന് പോണത്. പോകുമ്പോ ആ പഴം എടുത്തിട്ട് വേണം 2 പഴം തിന്നാൻ. ആ പൂജയ്ക്ക് വെക്കണ 3 പഴം എനിക്കാണ്, അപ്പൊ തിരുവേനിക്കാണ്, തിരുവേനിക്കാണ് പൂജയ്ക്ക് വെക്കണത്. അപ്പൊ ആ പഴം തിന്നിട്ട് വേണം അടുത്തത്. അതെനക്ക് ആ 1-ാം തീയതി എന്നുള്ള ദിവസം എനിക്കതായിരുന്നു. ജനുവരി 1 എനിക്കൊരു വർക്ക് നമ്മളെ സ്റ്റാർട്ട് ചെയ്യണ ദിവസമായിരുന്നു പൂജ. അപ്പൊ അത് ഉള്ളതുകൊണ്ട് ന്യൂ ഇയറിന് പ്രത്യേകിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഞാൻ ഈ പറഞ്ഞ കണക്ക് മാർച്ച് മാസമൊക്കെ ആയി. മാർച്ച് മാസമായപ്പോൾ പൊന്നുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, പൊന്നു ഞാൻ കയറിയിട്ട് കുറച്ച് നാളായി ഈ കമ്പനിയിൽ, ദൈവം ഇനി എന്തെങ്കിലും ഇത് കാണിച്ച് എൻ്റെ ഈ ജോലി പോവണതല്ലാതെ. പൊന്നു പറയും യൂട്യൂബ് തുടങ്ങണില്ലേ, ഒരു ഫോൺ വാങ്ങിയല്ലോ, ഇത്രയും കാലമായി യൂട്യൂബ് നിങ്ങൾക്ക് എന്നും ഇഷ്ടപ്പെട്ടതല്ലേ യൂട്യൂബ് തുടങ്ങണം തുടങ്ങണം, അത് നടത്തണില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ചെയ്യാം, സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും ചെയ്യാം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം പൊന്നൂന് എക്സാം. അപ്പൊ എക്സാം കഴിഞ്ഞിട്ട് വൈകിട്ട് ഞാൻ വീട്ടിൽ പെട്ടെന്ന് വരികയാണ്, നാളെ രാവിലെ സൈഡിലൊക്കെ പോകണം. അപ്പൊ പൊന്നൂൻ്റെ വീട്ടിൽ പൊന്നൂനെ ആക്കിയിട്ട്, അപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേ പെട്ടെന്ന് തന്നെ തോന്നും. അപ്പൊ അന്നും തോന്നി. ഞാൻ പൊന്നൂൻ്റെ അടുത്ത് പറഞ്ഞു, പൊന്നു ഞാൻ പോണ്, വീട്ടിൽ പോണ്. അപ്പൊ ഇവളെ സമ്മതിച്ചില്ല,
പിടിച്ചു നിർത്തി.
ഇവളെന്നെ അവിടെ പിടിച്ചിരുത്തി, പിന്നെ പോവാം പിന്നെ പോവാം. അങ്ങനെ ഞാൻ ഇരുന്നിരുന്നിരുന്ന് ഒരു 7 മണിയായപ്പോഴും അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന വഴിക്ക്
ഇറങ്ങിയിട്ട് വണ്ടി സ്റ്റാർട്ടായില്ല.
ചേട്ടായില്ലല്ലേ
ആ, ഇറങ്ങിയപ്പോഴും വണ്ടി ഒരുപാട് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് സ്റ്റാർട്ടായത്.
തന്നെ?
മറന്നുപോയാ?
എന്തോ അത് ഓർമ്മയില്ല.
ആ, വണ്ടി സ്റ്റാർട്ടായില്ല. കുറേ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് വണ്ടി സ്റ്റാർട്ടായത്.
അങ്ങനെ ഞാൻ വണ്ടി എടുത്തിങ്ങ് നേരെ അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഒരാൾ കുറുകെ എടുത്ത് ചാടി. അയാളെ ഇടിക്കാതിരിക്കാൻ ഞാൻ വണ്ടി വെട്ടിച്ചടിച്ചു, ഷോൾഡറൊക്കെ ഇളവി വീണു. ആ സമയത്ത് തന്നെ ഞാൻ എവിടെ പോയാലും 150 തവണ ദാ ഇവള് വിളിക്കും. അന്ന് ഞാൻ കറക്റ്റ് വീടെത്താത്തോണ്ടായിരുന്നു തോന്നുന്നത്. പൊന്നു എനിക്ക് വേണ്ടിയിട്ട് ഒരു സമയം വെച്ചിട്ടുണ്ട്, ഞാൻ ഇത്ര സമയത്തിന് വീടെത്തും. ആ ഒരു സമയം നോക്കി പൊന്നു എന്നെ വിളിക്കും. അപ്പോഴന്ന് പൊന്നു ഞാൻ വീടെത്തണ സമയത്ത് എന്നും പറഞ്ഞ് അവളെ വിളിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഫോൺ എടുക്കണില്ല. വിളിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റുമോ? എൻ്റെ ബാഗിൽ ആണ് ഞാനിപ്പോൾ നമ്മുടെ ഈ വെച്ചിരിക്കുന്ന വിവോയുടെ ഫോണ് ഞാൻ ബാഗിലാണ് ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എൻ്റെ ഫോണ് പോയി, കൈ നോക്കിയപ്പോൾ ഷോൾഡർ നോക്കിയപ്പോൾ ഷോൾഡർ ഇല്ല, എൻ്റെ കൈ ഇല്ല, ഈ കൈ പൊങ്ങണില്ല, ഞാൻ തറയിൽ കിടക്കുകയാണ്. ആ സമയത്ത് പൊന്നു വിളിക്കണം. പൊന്നു വിളിച്ചിട്ട് എടുത്താൽ ഇനി അവള് കളഞ്ഞ് കരഞ്ഞ് വിളിച്ചിങ്ങ് വെച്ചു. വേണ്ട ആവശ്യമില്ല, ഞാൻ ഫോൺ സൈലന്റ് ആക്കി വെക്കാം. ചെറിയ ആശുപത്രി എഴുതിയപ്പോൾ പൊന്നു വന്നല്ലേ?
ഉം. ഉം, വന്ന്.
ഞാൻ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ കരഞ്ഞോട്ടൊക്കെ വരണു. നീ എങ്ങനെ അറിഞ്ഞ്?
ഞാൻ ഒരുപാട് തവണ വിളിച്ച്, ഞാൻ നിങ്ങളെ വിളിച്ച് ഫോൺ എടുക്കാതായി. പിന്നെ നിങ്ങളെ ഫോൺ അനൂപേട്ട എടുത്ത്, അനൂപേട്ട എടുത്തിട്ട് പറഞ്ഞ് അവൻ ബിസിയാണെടി, പിന്നെ വിളിക്ക. അപ്പോഴേ ഞാൻ എനിക്ക് കള്ളത്തരം മണത്ത്. അങ്ങനെ നിങ്ങളെ ഫോൺ മറ്റൊരാൾ എടുക്കൂല എന്ന് എനിക്കറിയാം. അങ്ങനെ ഒന്നും കൂടി വിളിച്ച്, അപ്പൊ പറഞ്ഞ് അവ ഒന്ന് സ്ലിപ്പായി വീണ് ഇതാ ചിറയിൻകീഴ് കൊണ്ടുവന്ന് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി വീണ പൊടിയും തട്ടി പോണ ആളാണ് നിങ്ങള്, നിങ്ങൾ ആശുപത്രി പോകില്ല. പക്ഷെ എനിക്ക് തോന്നി എന്തോ പറ്റി. പിന്നീടാണ് പറയണത് അവന് ചെറിയൊരു ആക്സിഡന്റ്. ഞാൻ അപ്പോഴും ഇവിടെ നിന്ന് അമ്മയും കൊണ്ട് വണ്ടിയും വിളിച്ച് നേരെ ആശുപത്രിയില്.
ഞാൻ കരഞ്ഞോണ്ട് വരണം. ഞാൻ ഇവിടെ കൈയൊക്കെ വെച്ച് എന്നെ കൊണ്ടുപോണേ എന്നെ കൊണ്ടുപോണേ.
എന്നെ കണ്ടോണ്ട് പറഞ്ഞെന്തര്, ഇറങ്ങിപ്പോ വെളിയില്, ഇറങ്ങിപ്പോ.
ഓ, ഞാൻ തന്നെ ഇവിടെ വിഷമിച്ചിരിക്കണ്. എന്റെ കൈ വയ്യ, കൈ ഇങ്ങനെ ഇരിക്കുള്ളു, താഴോട്ട് താക്കാൻ പറ്റൂല. അപ്പൊ സിജോ ഉണ്ട്, അനൂപ് ഉണ്ട്, ഇവര് രണ്ടുപേരാണ് ആംബുലൻസിലുള്ളത്. ഇവര് രണ്ടുപേരും. അപ്പൊ സിജോ ശാലം കൈ വെക്കും. ഞാൻ പറയടാ പൊക്കലടാ പൊക്കലടാ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വിളിയായിരുന്നു, കരച്ചിലും ബഹളവും. അങ്ങനെ
ഞാൻ ചെന്നപ്പോ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നെ കണ്ടോണ്ടേ ഇറങ്ങ് പോ എന്റെ മുമ്പിന്ന് മാറി.
ഞാൻ വീൽ ചെയറിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. അപ്പൊ എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവള് കരഞ്ഞോണ്ട് വന്നിരിക്കുന്നു. ഞാൻ അങ്ങനെ ഇറങ്ങ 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 വെളിയിലിറങ്ങ വെളിയിലിറങ്ങ, എനിക്കാരെയും കാണണ്ട.
അങ്ങനെ അവിടെ നിന്ന് നേരെ ഞാൻ മെഡിക്കലിൽ പോയി. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. അതാണ് എൻ്റെ വർഷത്തെ
അവിടെ നിന്നാണ് ഇതിന്റെയൊക്കെ തുടക്കം.
ആ ഈ യൂട്യൂബിന്റെ തുടക്കം അവിടെ നിന്നാണ്. അങ്ങനെ ഞാൻ വീട്ടിലിരുന്നപ്പോഴാണ് പിന്നെ ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിലിരുന്നപ്പോഴാണ് എനിക്ക് യൂട്യൂബ് തുടങ്ങാനൊരു സമയം കിട്ടിയത്. യൂട്യൂബ് തുടങ്ങാനുള്ള സമയം കിട്ടി. ഞാൻ ആദ്യം മെയ് ഒക്കെ ആയി, മെയ്യിലാണ് വീഡിയോ ഇട്ട് തുടങ്ങുന്നത്. അതിന് മുന്നേ ജസ്റ്റ് കട്ടിങ് വീഡിയോകളൊക്കെ ചുമ്മാ ഒക്കെ ഇടുമായിരുന്നു. വീഡിയോ ഇട്ട്. അപ്പൊ ആദ്യത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എവിടെ പോകണം?
തൃശ്ശൂർ പൂരം അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. അത് എടുത്ത് കാണണം നിങ്ങള്.
ആ വ്ളോഗ് കാണുന്ന തന്നെ എനിക്ക് എന്തോ പോലെയാണ്.
ഏ
ഓ, ഞാൻ ആർക്കെങ്കിലും ഞാൻ എൻ്റെ ചാനൽ, എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും കാണിക്കുമ്പോൾ ആദ്യം ഞാൻ ആദ്യം ചിലപ്പോൾ വന്ന് കിടക്കണ ഈ ഇതായിരിക്കും.
അവരടി തരും.
ഞാൻ പറയും ഇതല്ല ഇതല്ല, ഈ വീഡിയോ അഴുക്ക വീഡിയോ, വേറെ വീഡിയോ വേറെ. അങ്ങനെ ആദ്യത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഗുരുവായൂർ പോകുന്നതാണ്. അതൊരു 50 പ്രാവശ്യം ഞാൻ എടുത്തു കേട്ടാ. 50 ആദ്യം എന്തോന്ന് welcome back to my channel എന്നൊക്കെ പറയണത്. ഞാൻ welcome പറയുമ്പോ തെറ്റും, ബാക്ക് ടു പറയുമ്പോ തെറ്റും, അങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞ് ഒരു 50 വട്ടം എടുത്ത് രാത്രി ഇവിടെ നിന്ന് ഞങ്ങൾ ഗുരുവായൂർ പോയി. പൂരവും കണ്ടില്ല. എനിക്ക് കൈ കയ്യല്ലോ, ബെൽറ്റൊക്കെ ഇട്ടാണ് പോണത്.
ഗുരുവായൂർ കയറി തൊഴുതതും ഇല്ല.
ആ ബെൽറ്റൊക്കെ ഇട്ടാണ് പോണത്.
വെറുതെ ട്രെയിനിൽ പോയിട്ട് വന്ന്
ആ ട്രെയിനിൽ പോയിട്ട് തള്ളയിൽ തിരക്കിലൊക്കെ ഇരുന്ന് പോയിട്ട് ഉച്ചയായപ്പോഴും പൂരം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഏതാണ്ട് 8 മണിക്ക് 9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലെത്തി. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് വ്ളോഗ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് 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 വന്നാണ് കുറേ പേരൊക്കെ സപ്പോർട്ടുണ്ടെന്നും സ്നേഹമുണ്ടെന്നും. പിന്നെ അതാണ്ട്
അമ്മേരെ.
അമ്മേനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യണമെന്നും തിരക്കണമെന്നൊക്കെ മനസ്സിലായത്. അപ്പം ഞാൻ ആക്സിഡന്റിന് ശേഷം ഈ ഗുരുവായൂരല്ലാതെ അങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല. പിന്നെ പൊന്നു മിക്കപ്പോഴും വരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ. എനിക്ക് അന്ന് ആ കൈവയ്യാതെ ഇരുന്ന സമയത്തെല്ലാം എൻ്റെ തുണികളൊക്കെ ഓടി വന്ന് ചാടിക്കടി കഴുകി തന്നു. ഇനി ഇപ്പം എങ്ങനെയാണ്? ഓ തൊഴുകയും ചെയ്താ പൊന്നു. ആ അങ്ങനെ ഞാൻ ഓണായപ്പോഴാണ് ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് ഓണായപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഓരോരുത്തർ വന്ന് എൻ്റെ അടുത്ത് മിണ്ടമ്പോഴ് എനിക്ക് എന്തോ പോലെ തോന്നി ആദ്യം.
ചമ്മല്.
ഒരുപാട് ചമ്മല്. അപ്പോഴേ പൊന്നു പറഞ്ഞ് അങ്ങനെ ചെയ്യരുത്, വരുന്നിടത്ത് മിണ്ടണം. പൊന്നൂനും മിണ്ടാ അറിഞ്ഞൂടാ, അവളെ ലോക സൈലന്റ് ആണ്. ഇപ്പോഴാണ് പൊന്നു ആരുടെങ്കിലും കാണുമ്പോൾ മിണ്ടുന്നത്. പൊന്നു പണ്ട് ആരടുത്തും മിണ്ടില്ല, വീട്ടിനടുത്തുള്ള ആരടുത്ത് പോലും അവൾ മിണ്ടത്തില്ല. ഞാൻ പൊന്നുവിനെ എല്ലാവരും കൊണ്ട് സഹകരിപ്പിച്ച് ആദ്യ സമയത്ത് എനിക്ക് ഓണ സമയത്തായപ്പോഴേ ഈ ആക്സിഡന്റ് പറ്റിയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേ ഇതേ കണക്ക് ആരടുത്തും കാണുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു ചമ്മലായിരുന്നു. പിന്നെയാണ് ഞാൻ തന്നെ മനസ്സിലാക്കി നമ്മളടുത്ത് സപ്പോർട്ട് ചെയ്യണം, അടുത്ത് കാണുമ്പോൾ അങ്ങോട്ട് ചെന്ന് നമ്മൾ മിണ്ടണം, അവരത്ര സ്നേഹമുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഒരാളൊരു നെഗറ്റീവ് കമന്റ് അടിക്കുന്നെങ്കിൽ കൂടിയും അവരാ കമന്റ് എഴുതാനുള്ളൊരു സമയം നമുക്ക് വേണ്ടി ചിലവഴിക്കുകയല്ലേ, അപ്പൊ അവരെ നമ്മൾ സ്നേഹിക്കുകയാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് നമുക്കൊന്നും വയ്യാതായപ്പോൾ ഞങ്ങൾ കല്യാണത്തിനുള്ള തീരുമാനമെടുത്ത് കല്യാണം ഡേറ്റ് എടുത്ത് കല്യാണം കഴിച്ചു. അപ്പൊ ഈ ഒരു വർഷം എന്ന് പറയുന്നത് എൻ്റെ കല്യാണം നടന്നു, യൂട്യൂബ് ചാനല്, ഇതിനെല്ലാം വഴിയായി വന്ന എന്നട ആക്സിഡന്റ്. അപ്പൊ 2025 എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു, നമുക്ക് ഇത്രയും കാലം ചെറിയൊരു കുറച്ച് 2-3 പേരിൽ ഒതുങ്ങി നിന്ന ഞങ്ങള് ഇപ്പൊ ഒരുപാട് പേരുടെ സപ്പോർട്ടിലും സ്നേഹത്തിലും അമ്മയെ തിരക്കാത്ത ആരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ അടുത്ത് എൻ്റെ പേര് പോലും അറിഞ്ഞൂടാതെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് കാണുമ്പം മിണ്ടുന്നുണ്ട്. അവർ ചോദിക്കുന്ന അമ്മയ്ക്ക് സുഖമാണോ എന്നാണ്. അപ്പൊ അത്രയും നമ്മളെ ഇപ്പൊ ഒരുപാട് പേര് സ്നേഹിക്കാനുണ്ടായൊരു തുടങ്ങിയ വർഷം എന്ന് പറയുന്നത് 2025. അപ്പൊ ഞങ്ങളുടെ 2025-ലെ ഓർമ്മ ഇതൊക്കെയല്ലേ അമ്മ? എന്തൊരു എന്റെ മനസ്സിലായ അമ്മ ഇതെല്ലാം കേട്ടിങ്ങനെ
മനസ്സിലായി.
എല്ലാം മനസ്സിലായി.
ഇരിക്കുകയാണ്. ന്യൂ ഇയറിന് ഇടാന്ന് വിചാരിച്ച് എടുക്കാന്ന് വിചാരിച്ച വീഡിയോ ആണ്. 30-ാം തീയതി ആയപ്പോഴ് പൊന്നൂന് ചെറിയൊരു പനി വന്നു. പനി വന്ന് അത് പനി കുറഞ്ഞ് ഇരിക്കുകയായിരുന്നു നോർമൽ.
ഫുഡ് അലർജിയായി.
പെട്ടെന്ന് കറക്റ്റ് ന്യൂ ഇയറിന്റെ തലേന്ന് തന്നെ 31-ാം തീയതി ചെറിയൊരു ചൊറിച്ചിലൊക്കെ വന്ന് ദേഹം മൊത്തം ചൊറിച്ചിലായി. ഫുഡിന്റെ അലർജിയാണ് ആ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് സൂപ്പർ കോമഡിയാണേ കേട്ടോണം, വലിയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് നേരെ എൻ്റെ ഒരു ഇൻഷുറൻസ് കാർഡ് ഉണ്ടായിരുന്നു, ഇപ്പൊ എടുത്തതേ ഉള്ളൂ. അപ്പൊ ഇൻഷുറൻസ് കാർഡും കൊണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഫാമിലി ആയാലല്ലേ, ഇൻഷുറൻസ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. അമ്മയ്ക്കും അച്ഛനും എന്തായാലും ഇൻഷുറൻസ് എടുക്കാൻ പറ്റൂല, അപ്പൊ രണ്ടുപേർക്കും വയ്യാത്തവരാണ്. അപ്പം പൊന്നൂനും എനിക്കും കൂടെ ഇൻഷുറൻസ് എടുക്കാന്ന് വിചാരിച്ചു. ഇൻഷുറൻസ് എടുത്ത് നേരെ കിംസിലോട്ട് പോയി. കിംസിലോട്ട് പോയി ഇൻഷുറൻസ് കാർഡ് ഇരിക്കണമെന്ന് പറഞ്ഞ് നേരെ കൊണ്ട് കാണിച്ചു. അഡ്മിറ്റ് ആക്കുമല്ലോ, എന്തായാലും കാർഡ് വെച്ച് നമുക്കങ്ങ് ചികിത്സ ചെയ്യാം. അവിടെ ചെന്നപ്പം ഒരു വർഷം കഴിയാതെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എടുക്കൂല. നേരെ പോയി 2000 രൂപ. ഞാൻ അപ്പോഴേ ഇറങ്ങി.
അവര് രണ്ട് ബെഡ്ഷീറ്റ് വിരിച്ചതിന് 2000 രൂപ.
ബെഡ്ഷീറ്റ് ഞാൻ ബില്ല് വായിച്ചു നോക്കിയപ്പോ ബെഡ്ഷീറ്റിന് വരെ പൈസ ഉണ്ട്. ഞാൻ വലിയൊന്ന് ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിലൊക്കെ ബെഡ്ഷീറ്റിന്റെ പുറത്തൊക്കെ ഒരു പൈസ ഇല്ലാത്ത ആവശ്യമില്ലാതെ ഞാൻ കിംസിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് നേരെ മെഡിക്കൽ പോയി. പിന്നെ അവിടെ കുറച്ച് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തപ്പോഴാണ് ആളുടെ കുറച്ചൊന്ന് ഓക്കെ ആയത്.
പക്ഷെ ഈ പോയ 3 ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് 3-4 ഇഞ്ചക്ഷൻ വെച്ചെടുത്ത്.
ഒരു ഇഞ്ചക്ഷനിലും
കിംസിൽ ട്രിപ്പ് ഇട്ട് 2 ഇഞ്ചക്ഷൻ, വലിയൊന്നിൽ ട്രിപ്പ് ഇട്ട് 2 ഇഞ്ചക്ഷൻ, മെഡിക്കലിൽ പോയി ട്രിപ്പ് ഇട്ട് 2 ഇഞ്ചക്ഷൻ.
നീ എന്ത് ഫുഡാണ് കഴിച്ചതെന്നറിയില്ല. അങ്ങനെ ഫുഡ് കഴിച്ച് ഈ ഒരു അവസ്ഥയായി. ഏത് ഫുഡെന്നൊന്നും ഇതുവരെ ഇനി കഴിഞ്ഞിട്ട് ചെക്കപ്പ് ചെയ്യണ്ട, കഴിച്ച് മനസ്സിലാക്കുക. കഴിക്കുമ്പോൾ ഏത് ഫുഡിലാണ് അലർജി അങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ നമ്മളെ അങ്ങനെ അതുകൊണ്ടാണ് ന്യൂ ഇയർ ഈ വർഷം തുടക്കം തൊട്ട് നമുക്ക് നല്ലൊരു ദിവസമായിരുന്നു.
പ്രത്യേകിച്ച് എനിക്ക്
ആ പൊന്നൂന് ഓടി ഓടി എനിക്ക് ഒരു ദിവസം പോലും ഉറക്കമില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോ എൻ്റെ മുതുകിലൊക്കെ വന്ന് തട്ടും. അങ്ങനെ ഇതിന് മുന്നേ എടുക്കായിരുന്നൊരു വീഡിയോ ആണ്, പക്ഷെ ഇപ്പോഴായിപ്പോയി. വലിച്ചു നീട്ടുമോന്ന് എനിക്കറിയില്ല, ഇപ്പോഴായിപ്പോയി എടുക്കാൻ പറ്റിയത്. എന്തായാലും ഞങ്ങളുടെ 2025 എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
25 അത് മാത്രമല്ലേ, അത് മാത്രമേ ഉള്ളു.
പിന്നെ പ്ലേ ബട്ടൺ കിട്ടി, പ്ലേ ബട്ടൺ കിട്ടി.
കെട്ടി കെട്ടി ആ പ്ലേ ബട്ടൺ കിട്ടി. പിന്നെ നമ്മള് കെട്ടി നമ്മളങ്ങ്.
മറന്നു പോകല്ലേ നമ്മളെ പ്ലേ ബട്ടനെ കുറിച്ച്. അപ്പൊ നമ്മളെ 2025ലെ വർഷം ഇതൊക്കെയാണ്. അമ്മയ്ക്ക് ഓർമ്മയൊന്നുമില്ല. ഇനി 2026ലെ ഓർമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഓർമ്മ പോലും ഇല്ല അല്ലേ?
ഇന്ന് രാവിലെ നടന്ന എന്ത്? ആ.
രാവിലെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
എന്തൊരു കാര്യം പറഞ്ഞ?
എന്തൊരു കാര്യം പറഞ്ഞു?
ആദ്യം വിളക്ക് കത്തിച്ചു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
അമ്മ ആദ്യം വിളക്ക് കത്തിച്ചൊക്കെ പറഞ്ഞു.
മരുമോള് പറഞ്ഞ് അവർക്ക് ദേഷ്യം വരും, അത്രേ ഉള്ളൂ.
ആൾക്കാരെന്നെ പൊങ്കാലയിടും.
ആദ്യം വിളക്ക് കത്തിച്ച്. എന്തിനാണ് വിളക്ക് കത്തിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മുടെ 2025ലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി അടുത്ത ഈ ഒരു അനുഭവം എന്ന് പറയുന്ന ഈ ഒരു വർഷം ദൈവമേ നന്നായി പറഞ്ഞേ. ആദ്യം തന്നെ തുടക്കം തന്നെ അല്ല, ഒന്നാം തീയതി തന്നെ ഞാൻ നേരെ മെഡിക്കൽ കോളേജിലായിരുന്നു.
ചൊറിഞ്ഞ് ചൊറിഞ്ഞാണ്
എന്തായാലും നന്നായി പറഞ്ഞേ ദൈവമേ. അപ്പൊ ഈ ഒരു വിശേഷം ഇത്രയൊക്കെയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ അടുത്തൊരു വീഡിയോ എന്ന് പറയുന്ന കുറെ പേര് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്
ലവ് സ്റ്റോറി പറയോ,
ലവ് സ്റ്റോറി പറയുമോ എന്നുള്ളത്. അപ്പൊ ഞങ്ങളുടെ ലവ് സ്റ്റോറി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye.